ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് നല്ലൊരു chutney തയ്യാറാക്കാം. ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊക്കെ പറ്റുന്ന നല്ല വെറൈറ്റി ടേസ്റ്റിൽ തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ചട്നിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും കമൻറ്റും ചെയ്യാൻ ആരും മടിക്കില്ല കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാമേ. ഒരു പാൻ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റേതെങ്കിലും കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കാം. വെളിച്ചെണ്ണയിലാകുമ്പോൾ നമ്മുടെ ചട്നിക്ക് കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും പൊട്ടുകടലയില്ലേ, പൊട്ടുകടല ഓരോ ടേബിൾ സ്പൂൺ വീതം ചേർത്ത് കൊടുത്ത് ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളറായി കിട്ടുന്നിടം വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. തീ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്യാം. എരിവിനാവശ്യമായിട്ട് ഒരു 3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചട്നിക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം ഈ 3 വറ്റൽമുളക് അത്യാവശ്യം നല്ലൊരു എരിവ് കിട്ടുന്നുണ്ട്. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളറാക്കി ഞാനിപ്പോൾ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം വലിപ്പമുള്ള സവാള സ്ലൈസായിട്ട് അരിഞ്ഞതും ഒരു 4 അല്ലി വെളുത്തുള്ളിയും ഒരു മീഡിയം വലിപ്പമുള്ള തക്കാളി സ്ലൈസായിട്ട് അരിഞ്ഞ് ഞാൻ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തക്കാളിയും സവാളയും ഒന്ന് സോഫ്റ്റാക്കി കിട്ടിയാൽ മതി. ഒത്തിരി അങ്ങ് ലൈറ്റ് ഗോൾഡൻ കളറാക്കി വഴറ്റിയെടുക്കണ്ട. അതൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് ഒന്ന് സോഫ്റ്റാക്കി എടുക്കുക. അങ്ങനെ സോഫ്റ്റാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു 1/4 കപ്പോളം കപ്പലണ്ടി, റോസ്റ്റ് ചെയ്തിട്ടുള്ള കപ്പലണ്ടിയാണ്, തൊലിയൊക്കെ കളഞ്ഞ് കപ്പലണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആ കപ്പലണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഓൾറെഡി നമ്മൾ റോസ്റ്റ് ചെയ്തായതുകൊണ്ട് അതിനെ കൂടുതലിട്ട് മൂപ്പിക്കണ്ട. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി എടുത്ത് വഴറ്റിയെടുത്ത് വെച്ചിട്ടുള്ള മിക്സ്, ചട്നിയുടെ മിക്സ് ഒന്ന് ചൂടെല്ലാം പോയതിന് ശേഷം ഒരു മിക്സി ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് അരച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് അരച്ചെടുത്തിട്ടുള്ളതാണ്. അതൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ അരച്ചെടുത്തിട്ടുള്ള chutney. ഇനി ഇതിലേക്ക് ടേസ്റ്റിന് ആവശ്യമായിട്ട് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരക്കുന്ന സമയം ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 3/4 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ chutney അത്യാവശ്യം ഇച്ചിരി തിക്കായിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് chutney ഇച്ചിരി ലൂസ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്കതൊന്ന് താളിക്കാനായിട്ട് ഒരു പാനിൽ ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. ശേഷം നമുക്ക് നമ്മുടെ ചട്നിയിലേക്ക് ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. നല്ലൊരു chutney, തേങ്ങയൊന്നും അരയ്ക്കാതെ നല്ല ടേസ്റ്റോടു കൂടിയ വെറൈറ്റി ടേസ്റ്റിൽ ഒരു chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഡലിക്കും ദോശയ്ക്കും ഗോതമ്പ് ദോശയ്ക്കൊക്കെ പറ്റുന്ന നല്ലൊരു ചട്നിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ bye guys. Thank you for watching my video.